Thrissur പൂരത്തിൻ്റെ പ്രധാന ചടങ്ങുകളിൽ വരുന്നതാണ് നിരവധിയായ ആറാട്ടുകൾ. പങ്കെടുക്കുന്ന ഭഗവതിമാരുടെയൊക്കെ ആറാട്ടുണ്ട്. പക്ഷെ നമുക്ക് സാധിക്കുന്നത് പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാരുടെ ആറാട്ടെടുക്കാനാണ് അധികം സാധിച്ചിട്ടുള്ളത്. പ്രധാനമായും പാറമേക്കാവിൻ്റെ ആറാട്ടെടുക്കാനാണ് എനിക്ക് സാധിച്ചിട്ടുള്ളത്. പക്ഷെ പൂരം കഴിഞ്ഞ് പിറ്റേ ദിവസം പ്രധാനമായ ഒരു ആറാട്ട് മഠത്തിൽ ഉണ്ട്, നടുവിൽ മഠത്തിൽ. നടുവിൽ മഠം നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ എത്താനായിട്ട് നേരം വൈകിയത് കൊണ്ട് തന്നെ അതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും കാണിക്കുന്നില്ല. ആറാട്ട് കാഴ്ചകൾ മാത്രമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയുടെയും പ്രതിനിധികളായിട്ട് എല്ലാവരും ഉണ്ട്. ബൈജു ഉണ്ട്, രമേശേട്ടനുണ്ട്, ബൈജുവിൻ്റെ മകൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഫോട്ടോഗ്രാഫർ അനിയുണ്ട്, ശിവേട്ടനുണ്ട്. അങ്ങനെ പേര് പറയുകയാണെന്ന് വെച്ചാൽ നിരവധി പേരുടെ പേര് പറഞ്ഞാൽ തന്നെയാണ് തീരുള്ളൂ. എല്ലാവരും കൂടി ഉൾപ്പെടുത്തുന്നു. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത് പാറമേക്കാവ് ഭഗവതിയാണ്. പാറമേക്കാവ് ഭഗവതി പടിഞ്ഞാറേ ചിറയിലുള്ള ആറാട്ട്, അത് വളരെ പ്രധാന ആറാട്ടാണ് പൂരം കഴിഞ്ഞിട്ടുള്ളത്. കൂടിയാറാട്ടാണോ എന്ന് ചോദിച്ചാൽ ഒരുമിച്ചല്ല ആറാട്ട്, പക്ഷെ ഒരേ സമയത്ത് നടക്കണു എന്ന് മാത്രം. തിരുവമ്പാടിക്കും പാറമേക്കാവിനും വളരെ പ്രധാനപ്പെട്ട ഒരിടമാണ് മഠം എന്ന് പറയുന്നത്. ഇവിടെ നടുവിൽ മഠത്തിലാണ് ആറാട്ട് നടക്കുന്നത്. തിരുവമ്പാടി മഠത്തിൽ വരവ് നടത്തുന്നതിന് ആദ്യം ഇറക്കി എഴുന്നള്ളിക്കുന്നതും നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നടുവിൽ മഠത്തിലാണ്. പിന്നെ ബ്രഹ്മസ്വം മഠത്തിലാണ് വേദോച്ചാരണം മന്ത്രോച്ചാരണമൊക്കെ നടക്കുന്നത്. തെക്കേ മഠം ഇതുമായി ബന്ധപ്പെടുന്നില്ല എന്നുള്ളതാണ്. നിലവിലിവിടെ 3 മഠങ്ങളാണ് ഉള്ളത് പടിഞ്ഞാറേ ചിറയുമായി ബന്ധപ്പെട്ട്. തൃശ്ശൂർ വന്നിട്ടുള്ള പലരും MG റോഡിനോട് ചേർന്നുള്ള ഈ വലിയ കുളവും അതിനോട് ചേർന്നുള്ള ഈ മഠങ്ങളും കണ്ടിരിക്കും. ഇനിയിപ്പോൾ ഇത് പറഞ്ഞ് അധികം നീണ്ടുപോകുന്നില്ല, നമുക്ക് ആറാട്ട് ചടങ്ങുകളിലേക്ക് കടക്കാം. ഇവിടെ നിന്ന് പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോടെ പാറമേക്കാവ് ഭഗവതി എഴുന്നള്ളിച്ച് ആറാട്ട് കഴിഞ്ഞ് തിരിച്ചു പോകുന്നു. ആദ്യം പാറമേക്കാവ് ഭഗവതി പോകും. വരാനായിട്ട് ദേശത്തെ പറകൾ എടുത്തു കഴിഞ്ഞിട്ടാണ് തിരുവമ്പാടി ഭഗവതി എത്തുന്നത് എന്നുള്ളത് കൊണ്ടാണ് കുറച്ച് വൈകുന്നത്. പറകളെടുത്ത് കഴിഞ്ഞ് എത്തി ആറാട്ട് കഴിഞ്ഞ് ഇവിടെ നിന്ന് തിരികെ എത്തിയതിന് ശേഷമാണ് കൊടിയിറക്കൽ നടക്കുന്നത്. പൂരവുമായി ബന്ധപ്പെട്ടുള്ളത് നിരവധിയായ ചടങ്ങുകളാണ്. ഓരോ ചടങ്ങുകൾക്കും ഓരോരോ പ്രത്യേകതകളുണ്ട്. ഒരിക്കലും ഇത് പറഞ്ഞു തീർക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഞാൻ ഈ ചടങ്ങ് ഇതിനു മുമ്പും എടുത്തിട്ടുണ്ട്. ഒരു വീഡിയോ എടുക്കുക എന്നതിനപ്പുറം ഈ ഒരു പരിപാടി കാണുക, അറിയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സുന്ദരമായ കാര്യം. നമ്മൾ കാണുന്ന കാഴ്ച അത്ര വിപുലീകരിച്ചല്ലെങ്കിലും ചെറുതായെങ്കിലും മറ്റുള്ളവരെ കൂടി കാണിക്കുക എന്ന് മാത്രമാണ് എൻ്റെ ഉദ്ദേശമുള്ളൂ. ഞാൻ എത്തുമ്പോൾ കുറച്ച് നേരം വൈകിയ കാരണമാണ് മഠത്തിൻ്റെ മറ്റ് കാര്യങ്ങൾ, മറ്റ് വിഷ്വലുകളൊന്നും ഇതിൽ ചേർക്കാൻ പറ്റാഞ്ഞത്. ഒരു പരിമിതമായ സ്ഥലത്ത്, വലിയ കുളമാണെങ്കിലും ഒരു പരിമിതമായ സ്ഥലത്ത് നടുവിൽ മഠത്തിൻ്റെ ആറാട്ട് കടവിലാണ് ഇങ്ങനെ ഈ ചടങ്ങ് നടക്കുന്നത്.
അതിൽ ഒന്നോ രണ്ടോ പേർക്കൊക്കെയാണ് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഇവരൊക്കെ നിൽക്കാനായിട്ട് സമ്മതിക്കുന്ന കാരണമാണ് നമുക്ക് ഈ വിഷ്വല് ഇത്രയും മനോഹരമായിട്ട് തന്നെ എടുക്കാനായിട്ട് കഴിയുന്നത്. ആറാട്ട് കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഇത്രയും അടുത്തത് കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുണ്യം പറഞ്ഞാൽ തീരില്ല.
ദേവി മാഹാത്മ്യലഹരിയിലെൻ മനം സർഗസാഗരമാകേണം. ദേവി മാഹാത്മ്യലഹരിയിലെൻ മനം സർഗസാഗരമാകേണം. നൈവേദ്യമന്ത്രാങ്കുരങ്ങളിൽ അമ്മേ അന്നപൂർണാമൃതമരുളേണം. ആത്മപൂജാമുദ്രകളിൽ ദേവി ഭാവതരംഗമുയർത്തേണം. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയീ വീണാധരീ ശാദോദരീ പാഹി മാം പാഹി മാം പരിപാഹി മാം.
ഇതിനിടയ്ക്കാണ് തിരുവമ്പാടി ഭഗവതി എഴുന്നള്ളുന്നത് ആറാട്ടുകടവിലേക്ക്.
ജന്മജന്മാന്തര പാപശീലകൾ പുണ്യസോപാനമായി മാറേണം. ജന്മജന്മാന്തര പാപശീലകൾ പുണ്യസോപാനമായി മാറേണം. പുണ്യാഹജലബിന്ദുവിൽ ദേവി കാരുണ്യവാരിധി ഉണരേണം.
നിത്യഭൂമിൻ ചേതനയിൽ കരുണാമലയമാരുതനൊഴുകേണം. കൃപാകരി മനോഹരി, കൃപാകരി മനോഹരി.
രണ്ട് ഭഗവതിമാരെയും ഒരേ ഫ്രെയിമിൽ കാണാൻ പറ്റുക എന്നുള്ളതാണ് ഈ ഒരു ആറാട്ടിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം.
കൃപാകരി മനോഹരി, കൃപാകരി മനോഹരി, മനോഹരി മഹാമതി, മനോഹരി മഹാമതി, മനോഹരി മഹാമതി, മനോഹരി മഹാമതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി. ആനന്ദപ്രദായിനി സാനന്ദ വിനോദിനി, ആനന്ദപ്രദായിനി സാനന്ദ വിനോദിനി, ആനന്ദപ്രദായിനി സാനന്ദ വിനോദിനി, ആനന്ദപ്രദായിനി സാനന്ദ വിനോദിനി. നീയേ ധർമ്മം മാതി നീയേ സർവം, നീയേ ധർമ്മം മാതി നീയേ സർവം, നീയേ ധർമ്മം മാതി നീയേ സർവം, നീയേ ധർമ്മം മാതി നീയേ സർവം. കൃപാകരി മനോഹരി, കൃപാകരി മനോഹരി, മനോഹരി മഹാമതി, മനോഹരി മഹാമതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി, മഹാമതി സരസ്വതി.
എന്നും നിൻ ദിവ്യനാമങ്ങൾ പാടാൻ, ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ, സന്താപനാശിനി അമ്മേ തൊഴാം, പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം. എങ്ങും നിറഞ്ഞൊരമ്മേ, എനിക്കന്നം തരുന്നൊരമ്മേ, അറിവിൻ പൊരുളായി നിറയുമമ്മേ, ആത്മബന്ധു നീ എന്നുമമ്മേ. എന്നും നിൻ ദിവ്യനാമങ്ങൾ പാടാൻ, ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ, സന്താപനാശിനി അമ്മേ തൊഴാം, പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം. സകല സങ്കടഹാരിണി സത്യസ്വരൂപിണി ശങ്കരി നീയേ. സകല സങ്കടഹാരിണി സത്യസ്വരൂപിണി ശങ്കരി നീയേ. സകല സൗഭാഗ്യകാരണി സന്താനദായിനി ശാംഭവി നീയേ. സകല സൗഭാഗ്യകാരണി സന്താനദായിനി ശാംഭവി നീയേ. അഖില ഭുവനത്തിനാധാരഭൂതനേ, വിപുല വേദത്തിൻ വേരായ ജ്യോതി നീയേ, എങ്ങും നിറഞ്ഞൊരമ്മേ. എനിക്കന്നം തരുന്നൊരമ്മേ, അറിവിൻ പൊരുളായി നിറയുമമ്മേ, ആർത്തബന്ധു നീ എന്നുമമ്മേ. ബ്രഹ്മകമല വിഹാരിണി കാരുണ്യവാഹിനി സപ്തതി ബ്രഹ്മകമല വിഹാരിണി കാരുണ്യവാഹിനി സദ്ഗതി നീയേ. സഫല ജന്മ വിദായിനി വിദ്യാവിനോദിനി വാഗ്ദേവി നീയേ. സഫല ജന്മ വിദായിനി വിദ്യാവിനോദിനി
ചടങ്ങുകൾ കഴിഞ്ഞ് ദീപാരാധന കഴിഞ്ഞ് പാറമേക്കാവ് ഭഗവതി തിരിച്ചെഴുന്നള്ളുകയാണ്.
പ്രകാശമായെന്നുമമ്മേ അമരുവാനന്ദദീപികേ അന്തരംഗേ നിറഞ്ഞൊരമ്മേ നിറഞ്ഞൊരമ്മേ തരുന്നൊരമ്മേ തരുന്നൊരമ്മേ എന്നും നിൻ ദിവ്യനാമങ്ങൾ പാടാൻ ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ സന്താപനാശിനി അമ്മേ തൊഴം പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴം പ്രണവമന്ത്ര. സ്വരൂപിണി ദുർഗേ തൊഴം പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴം.